ഇയാൾ പറയുന്ന കള്ളത്തരങ്ങൾ പിടികൂടാതിരിക്കാൻ പുതിയ ഓരോ രാഷ്ട്രീയക്കാര തന്ത്രം പോലെ ഒരു സംഭവം വർത്തുക ഒരു ത്വരീക്കത്വമായിട്ട് വന്നല്ലാത്ത വേറെ ഏതോ ചങ്ങാതിമാരുടെ പുസ്തകമാണത് കാതിയാനികളെ പോലെ ഇസ്ലാമുമായി അവര് മുസ്ലിം ഖുർആാനി സുന്നത്തൊക്കെ പറയും നുപൂവത്ത് വാദിക്കുന്ന ഇമാം മഹദിയാണെന്ന് വാദിക്കുന്ന സർവ്വമത സത്യമവാദമുള്ള വളരെ പിഴച്ച കക്ഷിയായിട്ടുള്ള ഒരു ടീമിന്റെ ഉറുദുവിലുള്ള പുസ്തകത്തിന്റെ പരിഭാഷ കൊണ്ടെന്ന് വായിക്കുക എന്നിട്ട് ഇയാക്കി തൊരീക്കത്വം വശാഹന്മാരോട് വെറുപ്പ് എത്ര വട്ടാഞ്ഞ് അടുത്ത് ഇങ്ങനെ പുട്ടി തേങ്ങ ബുക്കാ ബുക്കാ എന്തിനാണ് പറയുന്നത് വ്യാജന്മാർ വ്യാജം തന്നെ പക്ഷെ നിങ്ങൾ ഈ കൊണ്ടുവന്നത് ാതെ ഒരു ബഹുമാനപ്പെട്ട ഒരു പുസ്തകം വായിച്ചിരുന്നു രണ്ടു മൂന്ന് സ്ഥലത്ത് വായിച്ചിട്ടുണ്ട് ഒരു കള്ള തൊരീക്കത്തുകാരന്റെ പുസ്തകമാണ് വളരെ അപകടം പിടിച്ച വാദങ്ങളാണ് അതിലുള്ളത് കുറോട്ടൂരികൾ മാതിരി കുരോട്ടൂരികൾ ഇപ്പം മഹാമാർക്ക് എന്തെങ്കിലും ഒരു അധികാരം കൊടുത്താൽ നിയന്ത്രണം കൊടുത്താൽ പിന്നെ കയ്യിലൊരു അധികാരമില്ല മൊബൈൽ ഫോൺ കൊടുത്തമാതിരിയാണെന്നുള്ള കുഫ്രിയത്തിന്റെ വാദം വാദിക്കുന്നുണ്ടല്ലോ അതിനേക്കാളും അപകടം പിടിച്ച വാദങ്ങളുള്ള ഒരു തൊരീക്കത്ത് ഗോഹിർ സാഹിന്ദാണ് അതിന്റെ മെയിൻ ആണ് അത് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു ചങ്ങായി ഫാഹിംബാ ക എന്ന് പറഞ്ഞു അപ്പൊ ഈ അടുത്ത കാലത്താണ് നമ്മൾ കേരളത്തിൽ അതിന്റെ പ്രചാരണം വരുന്നത് അപ്പൊ കേരളത്തിൽ അതിന്റെ പുസ്തകങ്ങളൊക്കെ രഹസ്യമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ നമ്മുടെ ആലിമീങ്ങൾ കണ്ടറിയുന്നുണ്ട് അതിനെതിരെ നമ്മൾ ശക്തമായിട്ട് രംഗത്ത് വിവരാണ് ബുമാർപ്പെട്ട പേരോട് സ്ഥല പുസ്തകം വായിക്കുന്നുണ്ട് അതിന്റെ തുടക്കണത് എന്നിട്ട് ഇപ്പൊ ഇവർ വല്ല അതിനെ അത് തൊരിയിക്കത്തൊന്നല്ല അതിന് ഉപഭോഗ വാദിക്കുന്നത് ചങ്ങായിയാണ് കാതി പോലെ നമുക്ക് പറഞ്ഞിട്ട് ഈ സമതല്ല തട്ടിവിടാൻ നോക്കുക അതല്ല പേച്ച തൊരിയിക്കത്തുകാർ മുഴുവനും ഈ കോലത്തിലുള്ള വാദങ്ങളാണ് അവർക്കുള്ളത് കുരുട്ടൂരിയാള വാദം നമ്മൾ പറഞ്ഞില്ലേ അതുപോലുള്ള വാദങ്ങളുള്ള ഒരു ചങ്ങയാണ് ഈ ഗോയിർ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രചാരണം നടത്താൻ വേണ്ടിയിട്ട് മുഹമ്മദ് ഫാൻ പറഞ്ഞ ഒരു ബാക്കവി ഇവിടെ രംഗത്തുണ്ട് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടാവും അതിനെ പറയാ ഫാഹിം തന്നെ വെറും കേവലം ഇൽമുകൾ കപ്പുറത്തേക്കുള്ള ഇൽമുകൾ കൂടി കരസ്ഥമാക്കണം അതിന് തൻ്റെ ഇടമുള്ള ഒരു മുർഷിതം വലിയനെ കണ്ടെത്തിക്കണം അതില്ലാത്തതിന്റെ പേരിലാണോ ഈ പറയപ്പെട്ട രീതിയിൽ ഒരു ആത്മീയതയെ വളച്ചൊടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി നമ്മളെ ആ േ കോലമാണ് ചേലാണ് ഈ പറയുന്ന ആളുകളിൽ നിന്നും പ്രതിഫലിക്കുന്നത് ആളാണ് ഫഹിമ്പാക്ക എന്ന് പറയുന്ന കേരളത്തിൽ അത് പ്രചരിപ്പിക്കുന്ന ആൾ യാക്കൊരു ചാനലൊക്കെ അബ്ര ചാനൽ എന്ന് പറഞ്ഞിട്ട് അബ്ല വോയിസ് മലയാളം കാതിരി ചിസ്തി എന്നൊക്കെയാണ് എനിക്ക് പേര് തൊരീത്തിന്റെ പേരായിട്ടുള്ളത് എന്നിട്ട് പോകാൻ പറയാ അത് തൊരീക്കത്തൊന്നല്ല എന്നാലും അതിന് വ്യാജ തെരക്കത്താക്കിയിട്ട് ഒക്കെ കൂടി ഇങ്ങോട്ട് അടുത്ത് ആക്ഷേപിക്കാണ് ആര് പറഞ്ഞു തൊരീക്കത്തല്ലാണ് അതിന്റെ പ്രചാരകനാണ് ഈ മുഹമ്മദ് ഫായിം ബാക്കിയെന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വലിയ മുർഷിദായ വലിയ ഈ ഗോറിസ്ഥാനെപ്പറ്റി മുർഷിദായ വലിയെന്ന് പറഞ്ഞത് വരെ ഷെയ്ഖ് ഇല്ലാത്തവൻ ഷെയ്ഖ് സെയ്ത്താനാണെന്ന് റസോദണല്ലോ എന്നത് ഷെയ്ഖുന്ദൊരിക്കണ ഈ ചങ്ങായി ഇവിടെ പ്രചരിപ്പിക്കാൻ നോക്കുന്നത് ഷെയ്ഖുന്ദൊരിക്ക ആരാണ് എന്നോട് പറഞ്ഞല്ല എന്നുള്ളത് നടവമ്മൻ വന്നത് അതിനെ ഇവർ കള്ളത്തൊരിക്കത്താരും ഒരുമിച്ച് കൂട്ടുന്ന ആൾക്കാരാണല്ലോ അപ്പൊ ഈ കള്ളത്തൊരീക്കത്തുകാരെ വാദമാണെങ്കിലും കുറച്ച് പുറത്തുമ്പോട്ട വാദമാണ് അവൻ ഇപ്പം കള്ളത്തൊരീത്ത് എന്ന് പറഞ്ഞ സംഭവം പറഞ്ഞ് പറഞ്ഞ ആൾക്കാരല്ലേ അവൻ ഇപ്പം ഇതെങ്ങനെ ചെയ്യ അവർ ചാച്ചേട്ട ഭേം കള്ളത്തൊരിക്ക ഡൗട്ടാക്കാൻ നോക്കുക ഇത് എന്തായാലും വേദന പായച്ച തുരിക്കത്താണത് കള്ളത്തൊരിക്ക അവര് ശേഷം വലിയ മുറിച്ച് ഇതൊക്കെ മുറബി എന്ന് വരെ പറയേണ്ട ഞാൻ പറഞ്ഞ അടിയിലുട്ടരാ ഈ ചങ്ങായിന്റെ യൂട്യൂബ് ചാനല് ഇവൻ ഒരു വിഷയത്തെ തമ്പുരം കൊടുത്താൻ എന്താ മുറബിയിൽ നിന്ന് അകറ്റുന്നവർന്ന് ഞങ്ങളെ പറ്റി പറയാ മുറബിയിൽ നിന്ന് അകറ്റുന്നവർ ആരാ മുറബി ഗോസായി ആണ് മുറബി ആ മുറബിയിൽ നിന്ന് നമ്മൾ നമ്മള് ആറുകൾ അകറ്റാണ് നിങ്ങൾ കണ്ടുപോയി ഈ ചങ്ങായി ചാനലിന്റെ അവിടെ ഒരു വിഷയത്തിൽ തമ്പരയും കൊടുത്താ ഏതോ ഒന്ന് എന്നിട്ട് ഏതോ ഒന്നല്ല സമയം കൊണ്ടുവന്നത്

ോട് ഏതാണ് പുസ്തകം നീ പറഞ്ഞത് അതാണ് അവതാക്കനോട് ചോദിച്ചോക്ക് ഹുദാക്കനല്ല പേരോർസ്ഥാനോട് പറയേ അല്ല അതുകൊണ്ട് ചിന്തിക്ക അവതാക്കണല്ലോ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ പറയാൻ പറ്റില്ല ഞാനാണ് തീരുമാനിച്ചത് അതങ്ങൾ പറയാൻ അപ്പൊ തന്നെ ചോദിച്ചോക്ക് ഏതാണ് പുസ്തകം